എത്ര മോശമായ കാര്യമെന്നറിയോ, അത് തരൂ ഇത് തരൂ, നമ്മൾ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛനും അമ്മയും നമുക്ക് ചോദിച്ചിട്ടാണോ എന്തെങ്കിലും തരുന്നത്? അല്ലല്ലോ. അതുപോലെയാണ് എല്ലാം അറിഞ്ഞ് കണ്ടു തരാനുള്ള കഴിവ് ശ്രീ ഭഗവതിക്കുണ്ട്. പ്രത്യേകിച്ചും അമ്മ എന്ന ദൈവത്തെ വെക്കാൻ കാരണം മാതൃത്വം അത്രയും ഉയർന്ന ദയയാണ്, അത്രയും വലിയ സഹനമാണ്, ത്യാഗമാണ്. അതുകൊണ്ടാണ് അങ്ങനെ മാതൃദേവതയായി ശ്രീ ഭഗവതിയെ വെച്ചിരിക്കുന്നത്. പറഞ്ഞ സമയം കഴിഞ്ഞു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വേറെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടോ? ടീച്ചറെ ആ ഒരു വിഷയം ഒന്ന് കേട്ടാൽ കൊള്ളായിരുന്നു എന്നാ അത് പറയാം. അങ്ങനെയൊന്നും ഇല്ലല്ലേ. ഭക്തി പ്രഭാഷണം എന്താണെന്ന് പോയി നോക്കാം. ചിലരെന്താ പറയാന്നോ, കേട്ട് കളയാം. ഏതായാലും ശ്രീ ഭഗവതിയെ കുറിച്ച് എന്താണ് താലപ്പൊലി, എന്താണ് ഗുരുതി, എന്താണ് ഭദ്രകാളിയെ തട്ടകത്തമ്മയായി വെച്ചിരിക്കുന്നത്, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലോ, ഒരു മണിക്കൂറിനുള്ളതാ. ഇനി നമ്മൾക്ക് ഉപാസന ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ഒരുപാട് കാലം ജീവിച്ചു. ഞാൻ പറഞ്ഞു എന്താണ് ജീവിത ലക്ഷ്യം? ഒരു വാഹനത്തിന് ഒരു ലക്ഷ്യമുണ്ട്, ഇന്ന സ്ഥലത്തെത്തണം, വൈകുന്നേരം ഇറങ്ങി അറേക്കാവ് അമ്പലത്തിലെത്തണം. അതുപോലെ നമ്മളെല്ലാം ജീവിതത്തിന് ഒരു ആത്യന്തിക ലക്ഷ്യം ഉണ്ട്. അതെന്താ? ജീവിത സാക്ഷാത്കാരം. അതാണ് ആത്മസാക്ഷാത്കാരം. പലരും എത്രയോ ജന്മങ്ങൾ ജനിച്ച് ജീവിച്ചങ്ങനെ മരിച്ചു പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ മുന്നിൽ കാണുന്നതാണ് ഈ മരണം. പക്ഷേ ഈ മരണത്തിനെ ജയിക്കാൻ മൃത്യോമ അമൃതംഗമയ എന്ന ആ ഉയർന്ന പദവിയിലേക്ക് എത്താൻ ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പൊ ചിലർ പറയും, ഇപ്പൊ മുത്തശ്ശിമാരിരിക്കണ്ടേ, ടീച്ചർ എനിക്ക് കണ്ടുപിടിക്കില്ല, അക്ഷരം അറിയില്ല. ഗോപികമാർക്ക് അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നില്ല. നകലു ഗോപിക നന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മനാ. അഖിലദേഹിനാം അന്തരാത്മന. ഭഗവാൻ സർവഭൂതങ്ങളിലും നിവസിക്കുന്നവനാ. ഭഗവാന് അക്ഷരം ഇല്ലെങ്കിലും നമ്മുടെ ഭക്തി മനസ്സിലാവും. ഭക്തിയിൽ നമ്മൾ ഉയരണം. ഭക്തിയിൽ ഉയർന്നു നിൽക്കണമെങ്കിൽ എന്ത് വേണം? ഇങ്ങനെയുള്ള ആത്മീയമായ ജ്ഞാനയജ്ഞങ്ങളിൽ പങ്കെടുക്കണം, ഗ്രന്ഥങ്ങളിലൂടെ യാത്ര ചെയ്യണം. ആ ക്ഷേത്ര ദർശനം നടത്തുമ്പോഴത്തെ ആ ഒരു ഭാവം ഉണ്ടല്ലോ, പ്രദക്ഷിണം വന്ന് വെച്ച് കഴിഞ്ഞിട്ട് പ്രദക്ഷിണം കഴിഞ്ഞിട്ട് നമസ്കരിക്കുന്നവർക്ക് കേട്ടോ, അഹം ബ്രഹ്മാസ്മി എന്ന ആ വേദമന്ത്രത്തിലേക്കാണ് നമ്മളും ആ വിഗ്രഹത്തിലെ ചൈതന്യവും കൂടി അങ്ങോട്ട് ഉയരുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഉത്സവങ്ങളൊക്കെ നടത്തുമ്പോൾ പ്രത്യേക പൂജകളും ചടങ്ങുകളും ഒക്കെ നടത്തി കഴിഞ്ഞാൽ ആ ദേവിയുടെ ചൈതന്യം ഇങ്ങനെ വർദ്ധിച്ചിരിക്കുക. അപ്പൊ നമ്മൾ വന്ന് നിന്ന് തൊഴുതാലുണ്ടല്ലോ ആ ചൈതന്യവും നമ്മുടെ ഉള്ളിലിരിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഹൃദയാന്തരം ഗുഹയിലുള്ള ആ ചൈതന്യം കൂടി അങ്ങോട്ട് ഒന്നാവും. അപ്പോ ഉണ്ടാകുന്ന ഒരു ഭാവമാണ് അഹം ബ്രഹ്മാസ്മി എന്ന ഭാവം. അങ്ങ് നമസ്കരിച്ച് പുറത്തേക്ക് കടക്കുമ്പോ ആ പോയ വ്യക്തിയാവില്ല നമ്മൾ. ഇങ്ങനെ ഒരുപാട് തവണ നമ്മൾ ചെയ്യുമ്പോൾ, ഒരുപാട് മന്ത്രജപം നടക്കുമ്പോൾ, കാരണം ഓരോ പ്രദക്ഷിണത്തിനും ഓരോ തത്വം. രാവിലെ നിങ്ങൾ വന്ന് പ്രദക്ഷിണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രോഗശമനം, എക്സസൈസാണ്. ഹിന്ദുവിന്റെ ജീവിതത്തിലെ എല്ലാ ആചാരങ്ങളും സയൻസുമായി ബന്ധപ്പെട്ടതാണ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ രാവിലെ വെച്ചാൽ നടക്കാൻ പോകും പലരും. അത് കുളി കഴിഞ്ഞ് നിങ്ങളാണെങ്കിലോ ക്ഷേത്ര ദർശനവുമായി നടത്തുമായി. അതിനാണ് പ്രദക്ഷിണം. ആ ക്ഷേത്രങ്ങളിലൊക്കെ പ്രദക്ഷിണ വഴി വലിയ വഴിയായിരിക്കും. അപ്പോ പ്രദക്ഷിണം എങ്ങനെയാ? പതേ പതേ പതുക്കെ പതുക്കെ നടക്കണം എന്നാ. എണ്ണ ഏന്തിയവനെ പോലെ ഗർഭിണിയെ പോലെ രാവിലെ വന്ന് പ്രദക്ഷിണം വെച്ചാൽ നിങ്ങൾക്ക് രോഗശമനം ഉണ്ടാവും. ഇനി ഉച്ചയ്ക്കാണെങ്കിലോ മഹാക്ഷേത്രങ്ങളിലൊക്കെ ഉച്ചയ്ക്കും പൂജയുണ്ട്, പന്തീരടി പൂജ. എന്താ പന്തീരടി പറഞ്ഞാൽ നിഴൽ 12 പടി എത്തുമ്പോഴാണ് പന്തീരടി. ഈ പന്തീരടി പൂജ കഴിഞ്ഞാൽ അവിടെ അന്നദാനം ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് അഭീഷ്ട സിദ്ധി, ഭക്ഷണമല്ലേ വേണ്ടേ? ഇന്ന് നോക്കും നമ്മൾ ഒട്ടുവരേക്ക് അന്നദാനം എങ്ങാനും ഉണ്ടോ? അത് മനുഷ്യനാ. കാരണം ഗീതയിൽ പറയുന്നു, അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതാ. ഞാന് വൈശ്വാനരനാകുന്നു, പ്രാണികളിൽ ആവേശിച്ചിരിക്കുന്ന വിശപ്പാണ് വൈശ്വാനരൻ എന്ന് പറഞ്ഞ. അതുകൊണ്ടാണ് അന്നദാനം മഹാദാനം എന്ന് പറയുന്നത്. ചില ജീവികൾക്കൊക്കെ ഭക്ഷണം കൊടുത്താലുണ്ടല്ലോ അവർ നമ്മളെ അനുഗ്രഹിക്കുന്ന കരുണയോടുകൂടി അവർ നമ്മളെ നോക്കും. ഭക്ഷണം കൊടുക്കേണ്ടത് കെട്ടിയിട്ട് വളർത്തുന്ന ജീവികൾക്കല്ല, നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന, ലൗകികരെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അവരെ എന്ത് ചെയ്യണം? നമ്മളുടെ കടമയാണ് അവരെ നോക്കുക എന്നുള്ളത്. ഇനി ചിലർ പറയും, ടീച്ചറെ ഇതൊക്കെ അങ്ങ് കഴിയട്ടെ. അതാണ് മറ്റൊരു പ്രശ്നം ഹൈന്ദവന് പറ്റുന്നത്. അലക്ക് കഴിഞ്ഞ് കാശിക്ക് പോയില്ല എന്ന് പറയും അമ്മ. എന്നും നമുക്ക് ഈ ജോലിയൊക്കെ ഉണ്ടാവും, ഇതൊക്കെ തീരട്ടെ എന്ന് വിചാരിക്കണ്ട, നടക്കില്ല. പിന്നെ ഇപ്പൊ ഇതൊക്കെ ഇട്ട് സന്യസിക്കാൻ പോവാ, അതും നടക്കില്ല. പിന്നെ എന്താ ചെയ്യുക? ഈ പ്രാരബ്ധം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് ആത്മീയതയിൽ ഉയരണം. അതിനെന്താ ചെയ്യേണ്ടത്? ഈ ലൗകിക ജീവിതം ഇന്നവിടെ നിർത്തി നാളെ സന്യസിക്കാൻ പോയാൽ നടക്കില്ല. മനുഷ്യന്റെ മനസ്സാ മരഞ്ചാടി കുരങ്ങ് പോലെ, അതിനെ അടക്കി നിർത്താൻ പാടാ. അനുഭവിച്ച സുഖങ്ങളെ തേടി അവൻ പോവും. പണ്ട് മഹാഭാരതത്തിലൊരു കഥയുണ്ട്, യയാതിന്റെയും പൂരുവിന്റെയും കഥ. യയാതി രണ്ട് കല്യാണം കഴിച്ചു. കല്യാണം ഒന്ന് ലീഗലാ. അപ്പോ ശർമ്മിഷ്ഠ എന്ന സ്ത്രീനെ കൂടി ഇദ്ദേഹം അറിയാതെ രഹസ്യമായി കല്യാണം കഴിച്ചു. അപ്പൊ ഈ ദേവയാനിയുടെ അച്ഛന് ദേഷ്യം വന്നു. ശുക്രാചാര്യൻ ശപിച്ചു, നിന്റെ യൗവനം കൊണ്ട് മതിച്ചല്ലേ നീ ഇത് ചെയ്തത്, നീ വയസ്സനായി പോട്ടെ. അയ്യോ, അത്രയും സുന്ദരമായ ജീവിതം നയിച്ചുകൊണ്ടിരുന്നതാ രണ്ട് ഭാര്യ. പണ്ടത്തെ രാജാക്കന്മാർക്കൊക്കെ രണ്ടും മൂന്നും ഭാര്യ ഉണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. മക്കളെയൊക്കെ വിളിച്ചു വരുത്തി, വീട്ടിലും കുട്ടികളുണ്ട്. കുട്ടികളോടൊക്കെ പറഞ്ഞു, നിങ്ങളുടെയൊക്കെ യൗവനം എനിക്ക് തരണം, രാജ്യമൊക്കെ നിങ്ങൾക്ക് തരാം. മക്കളൊക്കെ മുഖം തിരിച്ചു. നമ്മളാണെങ്കിലും ചെയ്യോ, അച്ഛൻ്റെ രാജ്യമോഹം എന്ന് പറഞ്ഞ് മുഖം തിരിച്ചു പോയി. അപ്പോ ഈ ഗുരു എന്ന് പറയുന്ന മകൻ സമ്മതിച്ചു, അച്ഛനല്ലേ കൊടുത്തു കളയാം. അതാണ് ത്യജിക്കാനുള്ള ഹൈന്ദവ മതം നമ്മളെ പഠിപ്പിക്കുന്നതാ, ഷെയറിങ്, കെയറിങ് ആൻഡ് ക്യൂറിങ് എന്നുള്ളത്. അപ്പൊ കൊടുത്തപ്പോ സന്തോഷമായി, മകന് രാജ്യം എഴുതി കൊടുത്തു. യഥാർത്ഥത്തിൽ മൂത്ത മകനാ കിട്ടേണ്ടത്, ഏറ്റവും ഇളയ മകനാ, അത് അവനാണ് കിട്ടിയത്. മറ്റുള്ളവർക്ക് അവനോട് കോപായി. അപ്പൊ എന്ത് ചെയ്തു? ഈ അച്ഛൻ വീണ്ടും സുഖഭോഗങ്ങൾ ആഘോഷിച്ചു. അതാണ് മനുഷ്യന്റെ അവസ്ഥ. ഇനി ഇതൊക്കെ നിർത്തു, റിട്ടയർ ആയില്ലേ, അമ്പലത്തിൽ ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞാലും എന്റെ മരുമകള്, പേരക്കുട്ടി, അങ്ങനെ കണക്ഷൻസ് ആണ് നമുക്ക്. അതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം? അതിനാണ് ഈ ലൗകികത്തിൽ നിന്നുകൊണ്ട് തന്നെ ആത്മീയതയിൽ നമുക്ക് ഉയരാം എന്ന് പറയുന്നത്. കാരണം ഓരോ വ്യക്തികൾക്കും 24 മണിക്കൂറാണുള്ളത്. എല്ലാ വ്യക്തികളും ഒരുപോലെയാണോ? അല്ല. അപ്പൊ എങ്ങനെ ചെയ്യണം? ചിട്ടയായ ഒരു ജീവിതം, അതിനാണ് ധർമാനുഷ്ഠാനം എന്ന് പറയുന്നത്. ആചാര പ്രഭവോ ധർമ്മ, ആചരിക്കാനുള്ളതാണ് ധർമ്മം. നമ്മളത് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് സമയമില്ലാത്ത 8 മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങുക, 8 മണിക്കൂർ ജോലി ചെയ്യുക. കാരണം ലൗകികൻ അധ്വാനിക്കുന്നത് കൊണ്ടാണ് സന്യാസ സഭയും പക്ഷിമൃഗാദികളും എല്ലാം നിലനിൽക്കുന്നത്. മറ്റു മതസ്ഥർ പറയും, ആകാശത്തിലെ പറവകളെ നോക്കൂ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, ഭക്ഷിക്കുന്നു. അത് ഹൈന്ദവൻ പറഞ്ഞതാ. ഹൈന്ദവൻ എന്നേ പറഞ്ഞിട്ടുണ്ട്, ലൗകികനെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അന്നം വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി നീ ഉണ്ണുന്നതിന് മുമ്പ്, ഇച്ചിരല്ലാട്ടോ, പുറത്തു കൊണ്ടുപോയി അണ്ണാനും കാക്കയ്ക്കും മൈനയ്ക്കും ഭൂതയജ്ഞം. ഇതൊക്കെ പല വാക്കുകളിൽ പറഞ്ഞു വെച്ചിരിക്കുന്നേ ഉള്ളൂ. സാധാരണ ഗ്രന്ഥങ്ങൾ എടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ആ ഇത് ഇതാണല്ലേ, നമ്മൾ എത്ര പേരാ അത് ചെയ്യുക. ഇപ്പൊ കൊണ്ടുകൊടുത്താലും ജീവികൾക്ക് വേണ്ട, അത്ര അങ്ങനത്തെ ഒരു കാലഘട്ടം. പക്ഷെ കോലൊക്കെ വരയുന്നില്ലേ മുറ്റത്തെ അരിപ്പൊടി കൊണ്ട്, അതൊക്കെ ഭൂതയജ്ഞ, പഞ്ചമഹായജ്ഞങ്ങളിൽ വരുന്നതാ. നമ്മൾ രാവിലെ എഴുന്നേറ്റ പഞ്ചമഹായജ്ഞം ചെയ്യുന്നുണ്ട്, അറിയുന്നില്ല. അറിഞ്ഞ് ആരാധിക്കണം. അറിവാണ് ഭക്തി, അറിവാണ് ഈശ്വരൻ. അപ്പോൾ ഇങ്ങനെ അറിവ് കിട്ടുക, അതിനു വേണ്ടിയാണ് ആചാര്യന്മാരെ സമീപിക്കുക. അപ്പൊ മാതൃസമിതിയൊക്കെ ഉണ്ടാക്കി മാസത്തിലൊരു ചെറിയ ഒരു ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. കുറെ കേട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യാം? അവനവന് തന്നെ കയറിയിരിക്കാം എന്നിട്ട് ഇങ്ങനെ പറയാൻ കഴിയും. കാരണം അമ്മമാർക്ക് എപ്പോഴും ഓരോ ഗ്രന്ഥം എടുക്കുമ്പോഴും സംശയം. അങ്ങനെ കുറെ കേൾക്കുമ്പോ ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. ആദ്യം വേണ്ടത് ശ്രവണ. നമ്മുടെ വിചാരം എന്താ? ആ അമ്പലത്തിലേക്കാണ് പോയാൽ എല്ലാം ആയി. അത് ഒരു LKG. കുറേ ദിവസം അമ്മ കൈ പിടിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി കൊണ്ടുവരുമ്പോ കുട്ടിക്ക് എന്ത് ചെയ്യണം? സന്ധ്യാനാമം, പഞ്ചാക്ഷരി മന്ത്രമായ യജുർവേദത്തിലുള്ള ശ്രീരുദ്രചക്രത്തിലുള്ള മഹാമന്ത്രമായ ഓം നമഃശിവായ മന്ത്രം കുട്ടിക്ക് അമ്മ ഉപദേശിച്ചു കൊടുക്കണം. സന്ധ്യാനാമം നിർബന്ധമായും ശീലിപ്പിക്കുക. അത് കഴിഞ്ഞാൽ അവനെ ജ്ഞാനപ്പാന പഠിപ്പിക്കുക. അതിൽ ഒരുപാട് മുത്തുമണികളുണ്ട്. അതങ്ങനെ വായിച്ചു പോകുമ്പോഴാണ് മനസ്സിലാവുക എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റാത്തത് എന്നുള്ളത്. ആഗ്രഹം ഉണ്ടാവും, ആഗ്രഹം ഉണ്ടെങ്കിലേ എല്ലാം നടക്കൂ. നമ്മൾ ആഗ്രഹിച്ചാൽ അത് നടക്കും. ഇന്നത്തെ തലമുറയെ നോക്കൂ, ഒരു കാറ് വേണം, അവന് കാറിൽ പ്രൈസ് കയറിയാൽ എങ്ങനെയെങ്കിലും അവൻ ആ കാറ് വാങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറ. പക്ഷെ അവർക്ക് ഉപദേശം ഇഷ്ടമില്ല എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യണം? അവന്റെ ടേസ്റ്റ് അറിഞ്ഞുകൊണ്ട് ചെറുപ്പത്തിലെ, വലുതായ അവനെ പിടിച്ചാൽ കിട്ടില്ല. വേദം 4 വയസ്സിൽ പഠിച്ചു തുടങ്ങണം എന്നാ. വേദം പഠിക്കുന്നവനാണ് ഈ മന്ത്രങ്ങളൊക്കെ. ഇപ്പൊ നമഃശിവായ എന്നുള്ളത് മുറിക്കാതെ ചൊല്ലണം. നമ എന്ന് കഴിഞ്ഞാൽ ഒരു വിസർഗം നമ്മൾ കാണുന്നുണ്ട്. ഇപ്പുറത്ത് ഒരു ശായുള്ളൂ, പക്ഷെ വിസർഗം കഴിഞ്ഞ് ശാ വന്നാൽ ആ ശാ ഇരട്ടിക്കണം. നമഃശിവായ എന്ന് ചേർത്ത് ചൊല്ലണം. ഇത് വേദത്തിലേ പറയൂ, വേറൊരു ഗ്രന്ഥത്തിലും പറയില്ല. ആ മഹാമന്ത്രമാണ് സർവ്വ ദുരിതങ്ങളും തീരുന്ന ആ മന്ത്രം കുട്ടിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് അമ്മ എന്ന ശ്രീ ഭഗവതിയ. അത് കഴിഞ്ഞ് ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട് നമ്മൾക്ക് എന്താ ഇവിടെ എത്താൻ പറ്റാത്തത് എന്ന്. കാരണം കർമ്മങ്ങളാണ് നമ്മളെ ബന്ധിച്ചിരിക്കുന്നത് എന്നാ പറയുന്നത്. കർമ്മങ്ങൾ ബന്ധിക്കുക. അപ്പൊ സന്ധ്യയാകുമ്പോ വീട്ടിലെ പണി കഴിഞ്ഞില്ലേ, ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ? പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കിട്ടണില്ല, ഇവിടെ വന്നിരിക്കാൻ പറ്റിയില്ല വെച്ചാൽ അത് മഹാനഷ്ടം. ഉപനിഷത്തുക്കളിലൂടെ ഇങ്ങനെ പോകണം, അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അത് പറയാ മഹതോ വിനഷ്ടി, ഹേ മഹത്തുക്കളെ, മനുഷ്യജന്മം കിട്ടിയിട്ട് അത് നഷ്ടപ്പെടുത്തി കളയരുത്. ഇപ്പൊ നമുക്ക് ഈ ചോരത്തളപ്പിൽ തോന്നും ഇത്രയൊക്കെ മതി, ഇതൊക്കെ എന്ത്. പക്ഷേ അങ്ങനെ ഇരുന്ന് ചിന്തിക്കണം. നമ്മളൊരു 60-70 വയസ്സ് വരെ ഇവിടെ 2 കിലോ ഉള്ള ഒരു ശരീരം കെട്ടി വന്ന് ജനിച്ച് ജീവിച്ച് 60-70 കിലോ ആയി മരിച്ചു പോകുമ്പോ എന്തിനു വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്? പണ്ട് മഹർഷീശ്വരന്മാർക്ക് തോന്നിയിട്ടേ എന്തിനാപ്പോ ഇങ്ങനെ ജീവിക്കണേ, ഒരുപാട് പേര് മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ എന്താണ് അവർ തപസ്സിലൂടെ ധ്യാനത്തിലൂടെ മനനത്തിലൂടെ ചിന്തിച്ചു. അപ്പോ ഋഷി തപസ് ചെയ്തപ്പോ അതിനുള്ള ഉത്തരം പ്രപഞ്ചത്തിൽ നിന്നും കിട്ടി. അതാണ് വേദങ്ങൾ. അവൻ വിളിച്ചു പറഞ്ഞു എല്ലാവരോടും എന്താണ് പ്രപഞ്ച രഹസ്യം, എന്താണ് പൊരുൾ. പൊരുൾ അറിഞ്ഞാ പിന്നെ മരണത്തിന് പേടിയുണ്ടാവില്ല. ഭാഗവതം അവസാനിപ്പിക്കുമ്പോ പരീക്ഷിത്ത് മഹാരാജാവിനോട് ചോദിക്കുന്നുണ്ട്, ഹേ ശ്രീ ശുകബ്രഹ്മർഷേ, ഇനി എന്തെങ്കിലും കേൾക്കണോ? കിം ശ്രോതുമിച്ഛസി, എന്തെങ്കിലും കേൾക്കാൻ ആഗ്രഹമുണ്ടോ ഇനി എന്ന് ചോദിച്ചു. അപ്പൊ പറയാ, ഇല്ല ശ്രീ ശുകബ്രഹ്മർഷേ, എനിക്കിനി ഒന്നും കേൾക്കണ്ട. 7 ദിവസം കഴിഞ്ഞാൽ മരിക്കുന്ന ഉറപ്പായിട്ടാണ് ഇരുന്ന് കേൾക്കുന്നത്. നമ്മളോട് ഒരാൾ പറഞ്ഞാലോ സമാധാനമായിട്ട് കേൾക്കാൻ പറ്റുമോ? ഈശ്വര കഥകൾ, ഭഗവാന്റെ കഥകൾ അങ്ങനെ തുടർച്ചയായി കേട്ടപ്പോ അതിൽ വരുന്നുണ്ട് ഭദ്രകാളി ചരിതമൊക്കെ മാർക്കണ്ഡേയ പുരാണത്തിൽ വരുന്നുണ്ട്, ദേവി ഭാഗവതത്തിൽ വരുന്നുണ്ട്. അങ്ങനെ ഈശ്വര കഥകൾ കേട്ട് മനസ്സ് ഈശ്വരനിൽ അർപ്പിച്ച് ഞാൻ മരിക്കാൻ തയ്യാറാണ് എന്ന് പറയാൻ ശ്രീ ശുകബ്രഹ്മർഷിക്ക് കഴിഞ്ഞു. അതുപോലെ ആത്മീയതയിൽ അങ്ങോട്ട് ഉയർന്ന് മരിച്ചാൽ മതി, എനിക്ക് ജീവിക്കണ്ട, മനസ്സ് മടുത്തിട്ടല്ല കേട്ടോ, അത് ആത്മഹത്യ ചെയ്യുന്നതുണ്ടല്ലോ കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടാ. ഹൈന്ദവനാണ് അതും ചെയ്യുന്നത് കൂടുതലും. നോക്കൂ, ആത്മീയമായ ഒരു വിദ്യാഭ്യാസം ഇല്ലേ, ഇത് കിട്ടിക്കഴിഞ്ഞാലോ അവനങ്ങോട്ട് ഉയരും, പിന്നെ അവരൊരിക്കലും തളരില്ല. ഗീത പഠിച്ചവനെ തളർത്താൻ ആർക്കും സാധിക്കില്ല. നമ്മളുടെ മനസ്സ് വേറൊരാളെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് നമുക്ക് വിഷമങ്ങൾ വരുന്നത്. നമ്മളെ നാല് ചീത്ത ഒരാളങ്ങ് പറഞ്ഞു, നമ്മളപ്പം എന്ത് ഈ ചിരിച്ചോണ്ട് പോന്നാലോ ഒരു പ്രശ്നമില്ല. അപ്പൊ ചോദിക്കും, തിരിച്ച് പറയണ്ടേ? ഒരാൾ നമുക്കൊരു പൊതി തന്നു, നമ്മളത് വാങ്ങിയില്ലെങ്കിൽ അത് എവിടെ ഇരിക്കണേ? അത് അയാളുടെ അടുത്ത് തന്നെ ഇരിക്കും. ആ പറഞ്ഞതൊക്കെ അയാൾക്ക് തന്നെ. അപ്പൊ എന്ത് ചെയ്യണം? ഗീത പഠിക്കണം. ഗീത അങ്ങോട്ട് എടുത്തു വെച്ചാണ്ടല്ലോ. മന്മനാ ഭവ മൽഭക്ത മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വേവം ആത്മാനം മൽപരായണ. ഭഗവാൻ പറയാണ്, ഹേ അർജുന, മന്മനാ ഭവ മൽഭക്ത, നീ എന്തായി ഭവിക്കണം? മന്മന, എപ്പോഴും മനസ്സ് എന്നിലങ്ങനെ അർപ്പിച്ചുകൊണ്ടിരിക്കുക, എന്റെ ഭക്തനായി മാറുക. ഇതിനാണ് പറ്റേണ്ടത്. എങ്കിലോ നിന്നെ ഞാൻ കൈവിടില്ല. നമുക്കൊരു തോന്നലുണ്ട്, അയ്യോ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, ഇതുവരെ ആത്മീയതയിൽ ഒന്നും ചെയ്തില്ല, കുളിച്ച് അമ്പലത്തിൽ വരെ മാത്രമേ ചെയ്തു, LKG കഴിഞ്ഞതേ ഉള്ളൂ, 60 വയസ്സായി. അപ്പൊ എന്താ പറയുന്നതെന്നോ, പേടിക്കണ്ട, നിങ്ങളെ രക്ഷിക്കാൻ ഞാനിവിടെ നിൽക്കുന്നുണ്ട്. അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചാ. ഞാനുണ്ട് നിങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കാൻ. ഭഗവാനെ തിരിച്ച് നിങ്ങളൊന്നങ്ങനെ അർപ്പിക്കേ വേണ്ടൂ. നമ്മളൊന്ന് കൈ പൊന്തിച്ചാലല്ലേ പിടിക്കാൻ പറ്റൂ. ഇങ്ങനെ താന്ന് താന്ന് പോവുക, കൈ എത്തി കൊടുത്താലല്ലേ ഭഗവാൻ പിടിക്കാൻ പറ്റൂ. ഒന്നങ്ങോട്ട് ആശ്രയിക്കേ വേണ്ടൂ. അത്രയും കരുണാമയിയാണ് ശ്രീ ഭദ്ര. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഹൈന്ദവൻ ഗ്രന്ഥങ്ങളെ ആശ്രയിക്കുന്നില്ല. ഝാൻസി റാണി സ്ത്രീയായിട്ട് പോലും ബ്രിട്ടീഷുകാരുടെ മുന്നിൽ തളർന്നില്ല. കാരണം ഭഗവത്ഗീത പഠിച്ചിരുന്നു. ആ ബ്രിട്ടീഷുകാരുടെ വാളുകൊണ്ടുള്ള വെട്ടേറ്റ് വീഴുമ്പോ എന്താ ചൊല്ലിയതേനോ ഗീതാശ്ലോക, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ശോഷയതി മാരുത. നൈനം ചിന്തന്തി ശസ്ത്രാണി, നിങ്ങളുടെ ശസ്ത്രങ്ങൾക്ക് ആയുധങ്ങൾക്ക് എന്റെ ആത്മാവിനെ മുറിക്കാനാവില്ല, നിങ്ങളുടെ ആയുധങ്ങൾക്ക് എന്റെ ആത്മാവിനെ നനയ്ക്കാനോ ഉണക്കാനോ ആവില്ല. കാരണം ആത്മാവ് നാശമില്ലാത്തതാണ്. അപ്പൊ എന്താ നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്ന ആത്മാവ്? അപ്പൊ ഈ ആത്മാവിനെ തിരിച്ചറിയാൻ എന്ത് ചെയ്യണം?
ആത്മനാത്മാനം ആത്മാനമവസാദയേ ആത്മയേവ ഹ്യാത്മനോ ബന്ധു ആത്മയേവാരിപുരാത്മനാ ഉദ്ധരേത് ആത്മനാത്മാനം. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ ഉയർത്താൻ എന്തെങ്കിലും ഒരു ദിവസം ഒരു നിമിഷം ചെയ്യുന്നുണ്ടോ? 8 മണിക്കൂർ ഉറങ്ങി, 8 മണിക്കൂർ ജോലി ചെയ്തു, ബാലൻസ് 8 മണിക്കൂറാ. 4 മണിക്കൂർ എന്റർടൈൻമെന്റ് ചെയ്തോളൂ, 2 മണിക്കൂർ കൊണ്ട് വീട്ടിലെ പണികൾ തീരും, ബാക്കി 2 മണിക്കൂർ കയ്യിലുള്ളത് കൊണ്ട് ഒരു ഗ്രന്ഥത്തിലൂടെ പോയാൽ, ഇന്നും കോടുവരുന്ന ഒരമ്മ വിളിച്ചിട്ടു, ടീച്ചറെ എനിക്ക് ഈ നാരായണീയം ഒന്ന് പഠിച്ചേ പറ്റൂ. കുറച്ച് ബുദ്ധിമുട്ടാ. കാരണം 18,000 ശ്ലോകങ്ങളുള്ള ഭാഗവതം 1036 ശ്ലോകങ്ങളെ കുറുക്കി വെച്ചിരിക്കുന്ന ഒരു കഷായമാണ് നാരായണീയം. പക്ഷെ ആ കഷായത്തിൽ ഒരു ദശകം നിങ്ങൾ ഒരു നേരം കുടിച്ചാലുണ്ടല്ലോ, പറയുന്നുണ്ട് പട്ടേരിപ്പാടിന് കാലിന് നടക്കാൻ വേണ്ടി ചരന്തീശ സ്വൈരമായിട്ട് അങ്ങനെ ക്ഷേത്രത്തിലൂടെ പ്രദക്ഷിണം ചെയ്യുക, ഒരു പ്രശ്നങ്ങളും ചിന്തിക്കാതെ. ഇതിന് വലിയൊരു സുഖം എന്താ അല്ലേ? 6-ാമത്തെ ദശകമെത്തുമ്പോ ഗീതയിൽ പറയും പോലെ ആ ഭഗവാന്റെ വിശ്വരൂപം അങ്ങോട്ട് വർണ്ണിക്കുക. ഏവം ചതുർദശ ജഗന്മയതാംഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി. ഹേ കൃഷ്ണ, പാതാളത്തെ അങ്ങയുടെ കാലുവെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഈദൃജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. ഹേ വാതാലയാധിപ നമസ്തേ, അങ്ങന്റെ രോഗങ്ങളെ മാറ്റിത്തരണമേ. ഇന്ന് നമ്മുടെ തലമുറയിൽ ഏത് വീട്ടിലും മെഡിക്കൽ ഷോപ്പാ അല്ലെ? എന്തെല്ലാം അസുഖങ്ങളാ, പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ കിഡ്നി ക്യാൻസർ കൂടുതലാ. അപ്പോൾ അതിനുള്ള ഒരു ഔഷധമായ ഒരു ഗ്രന്ഥം ഹിന്ദുവിന് സ്വന്തമായുണ്ടെങ്കിൽ അതിനെ ഒന്ന് ആശ്രയിക്കല്ലേ വേണ്ടൂ. ഭഗവാനെ ഒന്ന് അങ്ങോട്ട് ആശ്രയിക്കാൻ നമുക്ക് മനസ്സില്ല. അതാ മാത്രമല്ല, ആ ശ്ലോകം എന്താ പറഞ്ഞ്? കർമാവസാന സമയേ. എപ്പോഴാ കർമ്മം കൂടാ നമുക്കറിയില്ല. ആ മരണസമയത്ത് കൃഷ്ണ അങ്ങയെ ഒന്ന് സ്മരിക്കാൻ തോന്നിപ്പിക്കണമേ. ഗർഭാംഗനെ പോലെ നാരായണ എന്ന് വിളിച്ച് മോക്ഷം നേടിയ അജാമിളനെ പോലെ ആ മരണസമയത്ത് കൃഷ്ണ അങ്ങയെ ഒന്നോർക്കാൻ തോന്നിപ്പിക്കണമേ. ഓരോരുത്തർക്കും ഓരോ ഉപാസനാമൂർത്തിയാ ശ്രീ ഭഗവതി ആയിരിക്കും. അപ്പോ എന്താ പറയുന്നതെന്നറിയോ? അഗളം എടുക്കുമ്പോ ദേവി മാഹാത്മ്യത്തില് ആദ്യത്തെ 20 ശ്ലോകങ്ങളിൽ രണ്ടാമത്തെ വരിയിൽ പറയാണ്, ജയം ദേഹി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. എനിക്ക് രൂപം തന്നാലും അമ്മേ, സൗന്ദര്യം നമുക്ക് വേണ്ടല്ലേ? കുട്ടികൾ പ്രാർത്ഥിക്കും വന്നിട്ട് ജയം ദേഹി എന്നെ എല്ലാത്തിലും ജയിപ്പിക്കണം. കുട്ടികൾക്ക് കൂടുതൽ ഭക്തി എപ്പോഴാ? പരീക്ഷ വരുമ്പോഴാ. പിന്നെയോ യശോദേഹി, എനിക്ക് യശസ് തന്നാലും കീർത്തി തന്നാലും എല്ലാവരും പ്രാർത്ഥിക്കും. അവസാനമോ ദിശോ ജഹി, എന്റെ ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിച്ചാലും. ഇത് ശരിക്ക് ആത്മീയതയിൽ ചിന്തിക്കുമ്പോൾ എന്താണെന്നറിയോ? എനിക്ക് സൗന്ദര്യം, നമ്മുടെ ശരീരം വർഷാവർഷം നിമിഷ നിമിഷം മാറിക്കൊണ്ടിരിക്കുന്നു. എന്ത് സൗന്ദര്യം? മനസ്സിന്റെ സൗന്ദര്യം. നിങ്ങൾ എപ്പോഴൊക്കെ ചിരിച്ച് സംസാരിക്കുന്നോ നിങ്ങൾ സുന്ദരനാണ്, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടും. അതൊരു സൈക്കോളജി. കുട്ടികളുടെ മുന്നിൽ നിങ്ങൾ ചിരിച്ച് സംസാരിച്ച് നോക്കൂ, അവർ നല്ല നയം കൂടി നിങ്ങളുടെ അടുത്ത് വന്നിരിക്കും. ചൂടായി കഴിഞ്ഞാലോ പോണാൽ പോകട്ടും പോടാ പറഞ്ഞിട്ട് അവരെ പാട് നോക്കി പോകും. അതല്ലേ സംഭവിക്കുന്നത്? രൂപം തന്നാലും. ഇനിയോ ജയം. എന്തിനാ നമ്മൾ ജയിക്കേണ്ട ജീവിതത്തില്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ. ഞാൻ പറഞ്ഞില്ലേ, ഇന്ദ്രിയങ്ങൾക്ക് സുഖം കിട്ടും അമ്പലത്തിൽ വന്ന. എല്ലാ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകുന്നത് രഥകൽപ്പനയില് ഗീതയിൽ കാണിക്കുന്നത് ആ ഇന്ദ്രിയങ്ങളെ അടയ്ക്കാൻ. ആമ അതിന്റെ കയ്യും കാലും ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ മനസ്സിലേക്ക് ഒന്നിലേക്ക് ഒതുക്കിയാൽ ഏകാദശി പോലെ അപ്പൊ സുഖം കിട്ടുന്ന പറയണത്. ഇനിയോ യശസ്. നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങിയാൽ, ഇങ്ങനെ ജ്ഞാനയജ്ഞങ്ങൾ വെക്കാൻ തുടങ്ങിയാൽ നമുക്ക് കീർത്തി നമ്മൾ ആഗ്രഹിക്കാതെ വരും. ഓരോ വിളികൾ വരുമ്പോ ആഫ്രിക്കയെന്നാണ് ടീച്ചറെ പറയുന്നത്, ഞാൻ തന്നെ അന്തം വിടും. ഇതാണ് യൂട്യൂബ് ഉള്ളതുകൊണ്ട് മാത്രം എത്തിയതാട്ടോ ആഫ്രിക്കയിൽ. അതും കഴിഞ്ഞാൽ പിന്നെന്താ വേണ്ടത്? ദിശോ ജഹി, എന്റെ ശത്രുക്കളെ നശിപ്പിച്ചാലും. ആരാ നമ്മുടെ ശത്രുക്കൾ? കാമ, ക്രോധ, ലോഭ, മദ, മോഹ, മാത്സര്യം. ഈ ആറ്. അതാണ് ഹരിനാമകീർത്തനം. ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിനാക്കരുതു ചിത്താംബുജം മമതവാസ്ഥാന രംഗമിതു. ഹേ കൃഷ്ണ, എന്റെ മനസ്സിൽ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, അതാണ് കാമം. ആഗ്രഹങ്ങൾ തോന്നിപ്പിക്കല്ലേ, ആഗ്രഹങ്ങളുടെ പുറകെ ഇനി ഉണ്ടാവുകയാണെങ്കിൽ എന്താ ആഗ്രഹിക്കേണ്ടത്? എനിക്ക് ആത്മീയമായ അറിവ്. കാരണം അറിവാണ് നമ്മൾ നേടുന്ന ഏറ്റവും വലിയ സുഹൃത്ത്. അറിവ് നേടാൻ തോന്നിപ്പിക്കണം. മതം, മോഹം, എനിക്ക് ആ വകയുള്ള ചിന്തകളൊന്നും തരല്ലേ എന്നാ പ്രാർത്ഥിക്കേണ്ടത്. ഇതാണ് നമ്മുടെ ശത്രുക്കൾ. ഇതാണ് നമ്മളെ ആത്മീയമായ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുന്നത്. ഇവരടുത്ത പരിപാടി പ്ലാൻ ചെയ്ത് തുടങ്ങി തോന്നുന്നു. സമയം എന്തെങ്കിലും സംശയം ഉണ്ടോ? എന്ത് സംശയം ടീച്ചറെ? എല്ലാം ഞങ്ങൾക്ക് സംശയാലേ. ഏതായാലും ഇത്രയും ഗ്രന്ഥങ്ങൾ വായിച്ച് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് മലപ്പുറം മാത്രം പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കാവുകളുള്ളത്, ഏറ്റവും കൂടുതൽ ഭദ്രകാളി ക്ഷേത്രങ്ങളുള്ളത്. രാമകഥയാണ് തോൽപ്പാവക്കൂത്തിലൂടെ നിങ്ങളുടെ മുന്നിൽ അരങ്ങേറുക മുത്തശ്ശിയാർ കാവിലൊക്കെ. ഭട്ടതിരിപ്പാട് ഇതൊക്കെ പറഞ്ഞു. ഞാൻ അത്രയും ഒട്ടും അറിവില്ലാത്ത ആളാട്ടോ. അവസാനം നാരായണീയം സമർപ്പിക്കലുണ്ട്. കൃഷ്ണ, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, അങ്ങയെ വർണ്ണിക്കാനൊന്നും എനിക്കറിയില്ല, പക്ഷെ വേദങ്ങൾ വർണ്ണിക്കാൻ പറഞ്ഞില്ലേ, അതുപോലെ.
ഈ ഇത് നമ്മുടെ ജ്ഞാനയജ്ഞത്തിനൊരു പ്രത്യേകത ഉണ്ട്. പറയുന്നവരും കേൾക്കുന്നവരും ഭക്തി ഉണ്ടാവും അത്രേ. ഇത് ഇരിക്കുന്ന ആർക്കെങ്കിലും ഇത്തിരി ഭക്തി ഈ ഒരു മണിക്കൂർ 1.25 മണിക്കൂർ ഒരു സന്തോഷം തോന്നിയെങ്കിൽ അത് ഭഗവതിയുടെ അനുഗ്രഹം മാത്രം. അപ്പൊ പറയാണ്, അജ്ഞാത്വാ തേ മഹത്വം യദിഹം ഗതിതം വിശ്വനാഥ ക്ഷമേധ എന്നും പറഞ്ഞ് അവസാനിപ്പിക്കുക. സ്പീതം ലീലാവതാരേ ഇദമിഹ ഗുരുതാ ആയുരാരോഗ്യ സൗഖ്യം. ഹേ കൃഷ്ണ, അങ്ങയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഒരുപാട് വർണ്ണിച്ചു. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. മാത്രമല്ല അവിടെ ക്ലോസും വെച്ചു, ആയുരാരോഗ്യ സൗഖ്യം. ഇനിയും ഇനിയും നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ജ്ഞാനയജ്ഞങ്ങൾ കേൾക്കാൻ, ഭഗവത് കഥകൾ കേട്ട് ആത്മാവായി ഉണരാൻ, ആർക്കും എഴുന്നേൽക്കാൻ തോന്നിയില്ലല്ലോ, തങ്ങൾ വേദനയുള്ളവർ ഇരുന്നില്ലേ? അപ്പോ അങ്ങനെ ഇരിക്കാൻ, ഒരുപാട് കഥകൾ കേൾക്കാൻ ആയുസ്സും ആരോഗ്യവും സുഖവും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം ഒരുപാട് ആയുസ്സുണ്ട്, കിടക്കയിൽ നീക്കാൻ വേണ്ടി വല്ല കാര്യമുണ്ടോ? ആരോഗ്യമുണ്ട്, ആയുസില്ല, പെട്ടെന്ന് മരിച്ചുപോയി, കാര്യമുണ്ടോ? കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന അമൃതാണ് നമ്മളുടെ ഗ്രന്ഥങ്ങൾ, ജ്ഞാനയജ്ഞങ്ങൾ, ക്ഷേത്രങ്ങൾ. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മോക്ഷം ഇല്ലെങ്കിലും എന്ത് ചെയ്യണം? നമ്മുടെ സംസ്കാരം, ആത്മീയമായ ഒരുപാട് സംസ്കാരത്തിൽ നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ ഇതുപോലെ സംസ്കാരമുള്ള ഒരു ക്ഷേത്രത്തിന്റെ അന്തരീക്ഷത്തിൽ നല്ല ഒരു കുടുംബത്തിൽ നമ്മൾ വന്ന് ജനിക്കും. ഒരുപാട് ജന്മങ്ങളൊന്നും കിട്ടണ്ട, കിട്ടുകയാണെങ്കിലും ഈശ്വര കഥകൾ അങ്ങനെ ചൊല്ലി പാടി നാരദ മഹർഷിയെ പോലെ സച്ചിദാനന്ദം അനുഭവിച്ച് നടക്കാൻ എന്തുണ്ടാവണം? മനസ്സുഖം. അതാണ് ആയുരാരോഗ്യ സൗഖ്യം. അപ്പൊ ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ട്, മനസ്സിനൊരു സുഖമില്ല. ഇവിടെ വന്നിരുന്ന വല്ലതും കയറോ, ഒരു വിഷമങ്ങളെ കുറിച്ച് ചിന്തിക്കണ്ട. കാരണം ഈ വിരൽ ഇങ്ങനെ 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 ഇളകണമെങ്കിൽ ഭഗവാൻ തീരുമാനിക്കണം. നമുക്ക് തോന്നുന്നതൊക്കെ എൻ്റെ കഴിവാണ്. നമുക്ക് വേണ്ടി എന്തൊക്കെയോ ആരൊക്കെയോ എവിടെയൊക്കെയോ ഇരുന്ന് ചെയ്യുക. അതിൻ്റെ ഒരു തീരുമാനമാണ് ഈ നിമിഷം, ഈ വർഷം വീണ്ടും ഇത് മൂന്നാമത്തെ വർഷമാണ് അറേക്കാവിൽ വരുന്നത്, ഇവിടെ വന്നിരുന്നത് പറഞ്ഞത്. വേണമെങ്കിൽ നിങ്ങൾക്ക് പറയായിരുന്നു, എത്രയോ ആചാര്യന്മാരുണ്ട്, അവർ വന്നു പോയതല്ലേ. ഭഗവതിയുടെ തീരുമാനം നമുക്ക് മാറ്റാൻ പറ്റില്ല. എല്ലാം അവിടെ ഒരാളിരുന്ന് നിയന്ത്രിക്കുന്നുണ്ട്. ആ നിയന്താവിന് കീഴിൽ സന്തോഷത്തോടെ ഇരുന്ന് ഒരുപാട് കാലം ഭഗവാനെ അങ്ങനെ ഭജിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏത് യജ്ഞം നടത്തിയാലും അതിൽ ചുതിയുണ്ടാവും. തെറ്റ് വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർമ്മം കർമ്മയോഗമാക്കാൻ ഞാനത് ഭഗവതിക്ക് സമർപ്പിക്കുകയാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിർസ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ജഗദംബികായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ഹരി.